തിന്മകളോട് പ്രതികരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പലപ്പോഴും പറ്റാത്തത് നിയമക്കുരുക്കുകൾ വരുമെന്ന ഭയമാണ്. ഇവർക്കാകട്ടെ വേണ്ടത്ര സ്വാധീനമോ പണമോ ഉണ്ടായിരിക്കുകയുമില്ല. അസ്വാഭാവിക മരണങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യാൻ ചിലർക്കുള്ള ഭയമാകാം ചിലയിടങ്ങളിൽ ജീർണിച്ച ജഡങ്ങൾ കണ്ടെത്തുവാൻ കാരണമാകുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് പോലീസ് വെരിഫിക്കേഷൻ, ഉദ്യോഗസ്ഥർക്ക് കോണ്ടക്ട് റൂൾസ്, സാധാരണക്കാർക്ക് ക്രിമിനൽ നിയമങ്ങളും ചട്ടങ്ങളും, രാഷ്ട്രീയക്കാർക്ക് കൂട്ടുത്തരവാദിത്വം എന്നിങ്ങനെ നീളും പ്രതികരണശേഷി നശിപ്പിക്കുന്ന ഘടകങ്ങൾ. എന്നാൽ ഇവയൊന്നും കാര്യമായി ഏശാത്തവരാണ് സീനിയർ സിറ്റിസൺസ്. ജീവിത പാഠങ്ങളിലൂടെ ശരിയും തെറ്റും ചൂണ്ടിക്കാണിക്കാനും യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും വെളിപ്പെടുത്താനും അന്യായങ്ങളും അനീതികളും അധികാര കേന്ദ്രങ്ങളിൽ എത്തിക്കാനും പീഡിതർക്കായി ജീവിതം നീക്കിവെച്ച് പ്രവർത്തിക്കുന്നവരെയും അത്തരക്കാരുടെ പ്രസ്ഥാനങ്ങളെയും പിന്തുണയ്ക്കാനുമൊക്കെ സാധിക്കുന്ന ജീവിതത്തിലെ സുപ്രധാന കാലഘട്ടമാണിത്. ഇവരുടെ പ്രായം തന്നെ ഇവരെ തോക്കിൽ നിന്നും തടവിൽ നിന്നും തടയുന്നു. കൂടുതൽ ജീവിച്ചവർക്ക് കൂടുതൽ പറയാനുമുണ്ടാകും.